നമസ്കാരം. ക്ലിയർ ടു ടേക്ക് ഓഫ് എന്ന് കമാൻഡ്. ത്രസ്റ്റ് കൊടുത്ത് 240 കിലോമീറ്റർ വേഗത്തിൽ റൺവേയിലൂടെ പാഞ്ഞ് വിമാനം. റൊട്ടേറ്റ് നിർദ്ദേശത്തിൽ കുതിച്ചു പൊങ്ങിയതും പൊട്ടിത്തെറി ശബ്ദം. വലത് എഞ്ചിനിൽ തീ ആളിക്കത്തി. എല്ലാം കണ്ടിരുന്ന് വിൻഡോ സീറ്റിലിരുന്ന യാത്രക്കാരൻ. ഒരു വലിയ വിമാന അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഞെട്ടലിലാണ് യുണൈറ്റഡ് എയർലൈൻസിലെ യാത്രക്കാർ. ബീജിംഗിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പുറപ്പെട്ട വിമാനം അപകടത്തെ തുടർന്ന് യാത്ര റദ്ദാക്കുകയായിരുന്നു. ടേക്ക് ഓഫിനിടെ വിമാനത്തിന്റെ എഞ്ചിനിൽ തീ പടർന്നാണ് സർവീസ് റദ്ദാക്കാൻ തന്നെ കാരണമായത്. യുണൈറ്റഡ് എയർലൈൻസ് വിമാനത്തിലാണ് തീ ആളിക്കത്തിയത്. യുണൈറ്റഡ് എയർലൈൻസിന്റെ UA 889 വിമാനമാണ് യാത്ര റദ്ദാക്കിയത്. ബോയിങ് 777 വിമാനത്തിന്റെ എഞ്ചിന് ടേക്ക് ഓഫിനിടെ തീ പിടിക്കുകയായിരുന്നു. മെയ് 26-ന് ബീജിംഗ് ക്യാപിറ്റൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു സംഭവം നടന്നത്. വിമാനത്തിന്റെ രണ്ട് എഞ്ചിനിലും തീ പടർന്നതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഉടൻ തന്നെ അടിയന്തരമായി ടേക്ക് ഓഫ് റദ്ദാക്കി. എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. സാൻ ഫ്രാൻസിസ്കോയിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങിയ വിമാനമാണ് സർവീസ് റദ്ദാക്കിയത്. റൺവേയിലൂടെ വിമാനം നീങ്ങുന്നതിനിടെ വിമാനത്തിന്റെ വലത് എഞ്ചിനിൽ നിന്ന് തീനാളങ്ങൾ ഉയരുകയായിരുന്നു. ഇതോടെ പൈലറ്റ് ടേക്ക് ഓഫ് റദ്ദാക്കി. വിമാനത്തിന്റെ വലത് എഞ്ചിനിൽ നിന്ന് വലിയ ശബ്ദം കേൾക്കുകയും പെട്ടെന്ന് തീ പടരുകയുമായിരുന്നെന്ന് വിൻഡോ സീറ്റിലിരുന്ന ഒരു യാത്രക്കാരൻ പറഞ്ഞു. വിമാനത്താവളത്തിലെ അഗ്നിശമന സേന ഉടൻ തന്നെ തീ അണയ്ക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. എയർപോർട്ടിലെ എമർജൻസി ടീം വിമാനത്തിനുള്ളിലെ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കി. രണ്ട് എഞ്ചിനുകളെയും ബാധിച്ച സാങ്കേതിക തകരാർ മൂലമാണ് സർവീസ് റദ്ദാക്കിയത് എന്ന് യുണൈറ്റഡ് എയർലൈൻസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം മറ്റൊരു സംഭവത്തിൽ ആംസ്റ്റർഡാമിൽ നിന്ന് മുംബൈ ലക്ഷ്യമാക്കി കുതിച്ചുപൊങ്ങിയ KLM Dutch വിമാനം വൻ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. റൺവേയിൽ നിന്നും വിമാനം കുതിച്ചുപൊങ്ങി 6000 അടി ഉയരത്തിലെത്തിയതും വൻ പൊട്ടിത്തെറി ശബ്ദം കേൾക്കുകയും ഇടത് ചിറകിൽ തീ ആളിക്കത്തുകയും ചെയ്തു. ഇതോടെ പരിഭ്രാന്തിയിലായ യാത്രക്കാർ നിലവിളിക്കുകയും ചെയ്തു. ഇടയ്ക്ക് എല്ലാവരും ശാന്തരായി ഇരിക്കുവാൻ ക്യാബിൻ ക്രൂ നിർദ്ദേശം നൽകുകയും ചെയ്തു. അതിനിടെ ചിറകിൽ തീ പടർന്നതും കോക്പിറ്റിൽ എമർജൻസി അലാറം മുഴങ്ങുകയും ചെയ്തു. തുടർന്ന് പന്തികേട് മനസ്സിലാക്കിയ പൈലറ്റ് ഭീമനെ നോർത്ത് കടലിന് മുകളിലൂടെ പലവട്ടം കറക്കി ഇന്ധനം പതിയാക്കിയ ശേഷം ടേക്ക് ഓഫ് ചെയ്ത് അതേ റിപ്പോർട്ടിൽ തന്നെ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. ഒരു വലിയ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് വിമാനം രക്ഷപ്പെട്ടതെന്ന് അധികൃതർ പറഞ്ഞു. തീപിടുത്തത്തിനുള്ള കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. പക്ഷിയിടിച്ച് ആണോ അപകടം നടന്നത് എന്ന അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കുകയാണെന്നും അധികൃതർ പറഞ്ഞു. അതേസമയം വിമാനത്തിന് തീപിടിക്കുന്നത് ഗ്രൗണ്ടിൽ നിന്നും കണ്ടുവെന്ന് ചില ദൃക്സാക്ഷികൾ പറഞ്ഞു.